ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞാൻ ഈ ലോങ് വീഡിയോ ഇടാനില്ല കാരണം ഒരു പ്രത്യേകിച്ചൊരു കാരണം കൂടി ഉണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ എന്താ എന്താ കുറേ ദിവസമായിട്ട് ടൗണിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ. അപ്പൊ മനസ്സിൽ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പൊ അതിനും കൂടി കുറച്ച് സാധനങ്ങൾ വാങ്ങേണ്ടി വരും. അപ്പൊ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ വീഡിയോയിലെ ഈ സാധനങ്ങളൊക്കെ കാണിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഞാൻ എടുത്തത് ഇത്തിരി കളർ പേപ്പേഴ്സ് ആയിരുന്നു കേട്ടോ. ഓൾറെഡി എനിക്ക് കുറച്ച് കളർ പേപ്പേഴ്സ് വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ കുറച്ചും കൂടി കളർ പേപ്പേഴ്സ് ഞാൻ വാങ്ങിച്ചു. പിന്നെ എൻ്റെ റോസ് ഗോൾഡിൻ്റെ മാല പൊട്ടിയേക്കായിരുന്നു. പിന്നെ എൻ്റെ റോസ് ഗോൾഡിൻ്റെ ഒരു മാലയും വാങ്ങിച്ചു. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ റോസ് ഗോൾഡിൻ്റെ എന്താ ഹാർട്ടുള്ള ഒരു വള ഞാൻ മേടിച്ചു കേട്ടോ. ഞാൻ കുറേ ദിവസമായി മേടിക്കണം മേടിക്കണം എന്ന് പറഞ്ഞിതാക്കുന്നു. അപ്പം അങ്ങനെ ലാസ്റ്റ് ഇത് മേടിച്ചു. അപ്പോഴാണ് എനിക്കിങ്ങനെ മനസ്സിൽ തോന്നിയത്, നിങ്ങളെല്ലാവരും എന്നെ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരല്ലേ, അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തു തന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു മോശമല്ലേ? ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗിവ് അവേ the announcement ചെയ്യുന്നു. അപ്പൊ ഗിവ് അവേന്റെ സാധനങ്ങൾ എന്തൊക്കെയാണ് കാണണ്ടേ? ഫസ്റ്റ് തന്നെ നമ്മളെ ഡോമിന്റെ ബ്രഷ് പെൻ സെറ്റാണ്. ഇത് മൊത്തമായിട്ട് 40 കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ അത്രയും ആഡായിട്ട് വരുന്നത് ഒരു മെറ്റാലിക് കളറും പിന്നെ ഒരു ബ്ലെൻഡിങ് ബ്രഷ് പെന്നുമാണ്. ബാക്കിയൊക്കെ നമ്മുടെ 12 കളേഴ്സും നമ്മുടെ കളറിലുള്ളതാണ്. ഈ രണ്ട് കളേഴ്സാണ് നമുക്ക് ഇതായിട്ട് വരുന്നത്. അപ്പൊ ഇത് മാത്രമല്ല, പിന്നെ യൂണിക്കോണിന്റെ ഈ ക്യൂട്ടായിട്ടുള്ള ഒരു പേനയും കൂടി ഞാൻ തരുന്നുണ്ട്. ഈ യൂണിക്കോൺ നല്ല പേന കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നല്ല സോഫ്റ്റ് ആട്ടോ ഇവിടെ തൊടാൻ. പിന്നെ ഇതാ പല പല കളേഴ്സ് ഉണ്ട്. അപ്പൊ അതുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ഉണ്ട് കേട്ടോ. ഇത് വളരെ ചെറിയൊരു ഗിവ് അവേ ആണ്. ഇനി നമ്മൾ അടുത്തായിട്ടാണ് നമ്മുടെ എക്സോന്റെ പെൻസെറ്റ്. ഇതിൽ മൊത്തമായിട്ട് 10 എണ്ണം വരുന്നുണ്ട് കേട്ടോ. എക്സോ ബ്ലൂയിങ് ആണ് ഇതിൽ മൊത്തം. അപ്പൊ ദാ ഈ മൂന്ന് സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഗിവ് അവേ തരുന്നത്. നമ്മുടെ സ്വന്തം ബ്രഷ് പെൻസ്, പിന്നെ നമ്മുടെ സ്വന്തം എക്സോ പാക്കറ്റ്, പിന്നെ നമ്മുടെ സ്വന്തം യൂണിക്കോൺ. അപ്പൊ ഇനി ഈ ഗിവ് അവേ നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾ ഇത്ര മാത്രമേ ചെയ്യുള്ളൂ. പ്രധാനമായിട്ട് എല്ലാവരും പറയണ പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ 3 പേർക്ക് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോയുടെ അടിയിൽ വല്ല കമൻറ്റും ഇടണം. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഗിവ് എന്റെ ഡേറ്റ് ജൂൺ 8-ാം തീയതി ഞായറാഴ്ചയാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം വന്ന് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഗിവ് അവേയിൽ കിട്ടാത്തവരാരും വിഷമിക്കരുത്. നമുക്ക് ഇനിയും ഇങ്ങനെ ഗിവ് അവേ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ടാറ്റ, ബൈ ബൈ. അപ്പൊ ഇനി നമുക്ക് കാണാം അടുത്തൊരു ഗിവ് അവേ ആയി, മറ്റൊരു വീഡിയോ ആയി. ബൈ.